ബോസ് സീസൺ സെവൻ താരങ്ങളുടെ വയസ്സ്. ഇപ്പോൾ ബിഗ് ബോസിൽ വന്ന ആദില നൂറ, ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയുടെയും വയസ്സ്. ആദില ഇരുപത്തിയാറ് വയസ്സ്, ഫാത്തിമ നൂറ വയസ്സ് ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ആദില ജനിച്ചത്. ഫാത്തിമ നൂറ ജനിച്ചത് നവംബർ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മോഡലും നടനുമായ ആര്യൻ കത്തോരിയ. ആര്യൻ ജനിച്ചത് മെയ് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. വയസ്സ് ഇരുപത്തിയാറ്. സോഷ്യൽ മീഡിയ താരവും നടൻ സുധിയുടെ ഭാര്യയുമായ രേണു സുധി. രേണു സുധി ജനിച്ചത് സെപ്റ്റംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി മൂന്ന്. സീരിയൽ നടി ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി ജനിച്ചത് മാർച്ച് ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തിയേഴ്. സോഷ്യൽ മീഡിയ താരം റെന ഫാത്തിമ. റെന ജനിച്ചത് സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി അഞ്ച്. ഇപ്പോഴത്തെ വയസ്സ് പത്തൊമ്പത്. റേഡിയോ താരമായ ആർ ജെ ബിൻസി. ബിൻസി ജനിച്ചത് ഒക്ടോബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇപ്പോഴത്തെ വയസ്സ് ഇരുപത്തിയഞ്ച്. അമ്മമാരുടെ പ്രിയ താരമായ അനുമോൾ സീരിയൽ നടിയാണ്. അനുമോൾ ജനിച്ചത് ഏപ്രിൽ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അനുമോളുടെ ഇപ്പോഴത്തെ വയസ്സ് മുപ്പതാണ്. അടുത്തതായി പ്രശസ്ത സിംഗർ അക്ബർ ഖാൻ. ജനിച്ചത് മെയ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തി ഒന്നാണ്. സിനിമാ താരമായ അപ്പാനി ശരത്ത് ഏപ്രിൽ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ജനിച്ചത്. ഏജ് മുപ്പത്തി മൂന്ന്. ഫാഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്ന നെവിൻ. നെവിൻ ജനിച്ചത് ഏപ്രിൽ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്.
ഇപ്പോഴത്തെ
വയസ്സ് മുപ്പത്തിനാല്. പ്രശസ്ത മോഡലായ ഗിസൈൽ തങ്കൾ ജനിച്ചത് സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ജ
ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിനാല്. സോഷ്യൽ മീഡിയ താരം അഭിലാഷ്. അഭിലാഷ് ജനിച്ചത് നവംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇപ്പോഴത്തെ വയസ്സ് മുപ്പത്തിനാല്. സോഷ്യൽ മീഡിയ ഫുഡ് ബ്ലോഗറായ ഓനിയൻ സാബു ജനിച്ചത് ഡിസംബർ ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്.
ജനി വയസ്സ്
മുപ്പത്തിയാറ്. പ്രശസ്ത എഴുത്തുകാരനും ബ്ലോഗറുമായ അനീഷ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിമൂന്നിന്. വയസ്സ് മുപ്പത്തിയെട്ട്. സോഷ്യൽ മീഡിയ താരം സരിക കെ പി മാർച്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ജനനം. ഏജ് മുപ്പത്തി ഒമ്പത്.
കലാഭവൻ ശാരിക. ശാരിക ജനിച്ചത് ജൂൺ ഇരുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഏജ് നാൽപ്പത്. പ്രശസ്ത സീരിയൽ നടൻ ഷാനവാസ്. ഷാനവാസ് ജനിച്ചത് ജനുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. വയസ്സ് നാൽപ്പത്തിനാല്. രഞ്ജിത്ത് മുൻഷി ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് നവംബർ പതിനഞ്ചാണ്. ഏജ് അമ്പത്തിരണ്ട്.